മൂന്ന് പതിറ്റാണ്ടുകളോളം പഴക്കമുണ്ട് ആടുജീവിതത്തിലെ നജീബിൻ്റെ യഥാർത്ഥ കഥയ്ക്ക്. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും മാത്രം കണ്ട് തൻ്റെ യൗവനത്തിൽ താൻ ചെന്നെത്തിയ മണൽക്കാടുകളിൽ തനിച്ചായി പോയ ഒരുവൻ്റെ കഥ. തിരിഞ്ഞു നടക്കാൻ കഴിയാത്ത അത്ര ദൂരത്തിലേക്ക് അയാളെത്തിയപ്പോൾ അതൊരു വിധിയായിരുന്നു എന്നത് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ആടുജീവിതം. ഇനിയും എനിക്ക് മുന്നിലുള്ളത് ജീവിച്ചു തീർക്കാനുള്ള ദിവസങ്ങളിൽ സാധാരണക്കാരനായ ഒരുവൻ്റെ അതിരില്ലാത്ത സ്വപ്നങ്ങളായിരുന്നില്ല. ദിശയോ ദിക്കോ അറിയാത്ത ആ മണലാരണ്യങ്ങളിൽ ആടുകളുമൊത്തുള്ള അരണ്ട വെളിച്ചത്തിൻ്റെയും മണൽക്കാറ്റുകളുടെയും നിറം കെടുത്തിയ ജീവിതയാതനകളായിരുന്നു. ജീവൻ പോലെ സുന്ദരമായ മറ്റൊന്നില്ലല്ലോ. സമ്പത്ത് നൽകുന്ന ആനന്ദത്തിനായി മരുഭൂമികളും അന്യനാടുകളും തേടി അലയുന്ന മലയാളികളുടെ ചെറുതല്ലാത്ത സ്വപ്നങ്ങളിൽ അവൻ്റെ കുടുംബത്തിൻ്റെ ഭദ്രതയും സാമൂഹ്യമായ സ്റ്റാറ്റസുകളെയും പടുത്തുയർത്താൻ പൊള്ളുന്ന വെയിലിലും പേമാരിയിലും ജീവൻ പണയം വെച്ച് മനസ്സും ശരീരവും ഒരായുസിൻ്റെ ഏറ്റവും മനോഹരമായ പ്രായത്തിൽ കടൽ കടന്ന് അന്യദേശത്തെത്തി അന്യൻ്റെ ആട്ടും തുപ്പും ക്രൂരതയും അനുഭവിക്കേണ്ടി വരുമ്പോൾ നജീബ് ആയിരക്കണക്കിന് ആടുജീവിതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളായി മാറുന്നു. അയാൾക്ക് മുന്നിൽ ഇന്ന് ആഴത്തിലുള്ള സ്വപ്നങ്ങളില്ല, മറിച്ച് ജീവിതത്തോട് പൊരുതിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സ് മാത്രം. പക്ഷേ അതിൽ കുറച്ചൊക്കെ യാന്ത്രികത നിറഞ്ഞിരിക്കാം ഇപ്പോൾ. കഥയുടെ ആഴങ്ങളിൽ ബെന്യാമിൻ വരച്ചിട്ട തൂലികയിൽ ആടുകൾക്കൊപ്പം സ്വന്തമായിരുന്നതെല്ലാം തളയ്ക്കപ്പെട്ടവൻ ജീവനെയും തൻ്റെ പ്രിയപ്പെട്ടവരെയും മാത്രമാണ് തിരികെ ആഗ്രഹിച്ചത്. ഒരു കുഴിയിലകപ്പെട്ട ആനയോ സിംഹമോ എത്ര കരുത്തുണ്ടെങ്കിലും രക്ഷപ്പെടാൻ പൊരുതുന്ന ഒരു മനക്കരുത്തിന് മുന്നിൽ വിധിയെപ്പോലും തോൽപ്പിക്കാൻ കഴിയുമെന്ന ഇച്ഛാശക്തിയും പ്രതീക്ഷകളും നിറച്ച് അവസാന ശ്രമം വരെയും നടത്താറുണ്ട്. വിജയിക്കും വരെ പോരാടുകയെന്ന ആശയം തന്നെയാണ് ആടുജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിൽ കാലം കരുതി വെച്ച ഒരു രേഖപ്പെടുത്തൽ. അതിന് ഇതിലും മികച്ചൊരു ക്ലൈമാക്സ് ഇനി ഉണ്ടാകില്ല. ഇനിയൊന്ന് നജീബിൻ്റെ ആടുജീവിതത്തെ ചുറ്റിപ്പറ്റി ആ മനുഷ്യൻ്റെ യാതനകളുടെ കഥ പറയാൻ മറ്റൊരു ആടുജീവിതം പുനർജനിക്കില്ലായിരിക്കാം. പക്ഷേ നിസ്സഹായരായ മനുഷ്യൻ്റെ ജീവിതയാതനകളുടെ കണ്ണീരുകൾ നിറഞ്ഞ ദിനങ്ങളും സന്ധ്യകളും രാത്രികളും വെളിച്ചമെന്നും തോന്നിപ്പിക്കുന്ന മരീചികകളും പുനർജനിച്ചു കൊണ്ടേയിരിക്കാം. അവൻ്റെ ലൈംഗികതയും വികാരങ്ങളെയും ചോദ്യം ചെയ്യപ്പെടുന്നത് വ്രണത്തെ കുത്തി വീണ്ടും നോവിച്ച് ആനന്ദം കണ്ടെത്തുന്നവൻ്റെ ലഹരി മാത്രമാണ്. ഈ കഥ തുടങ്ങിയിടത്ത് തന്നെ അവസാനിക്കുന്നു. പക്ഷേ പിന്നിട്ട വഴികളിൽ ജീവിതം പോലെ കഠിനമായിരുന്നു അതിനു പിന്നിലെ കലാസൃഷ്ടികളും. അതിൻ്റെ കാരണം എന്താണെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശരിയാണോ തെറ്റാണോ എന്നറിയാത്ത ഒരു ഉത്തരം കണ്ടെത്തി. ആ മനുഷ്യൻ്റെ ജീവിതം എത്രത്തോളം പ്രയാസം നിറഞ്ഞതായിരുന്നു, കലയിലും അത് വിധി എന്നതുപോലെ കടന്നുപോയി. നജീബിൻ്റെ ജീവിതത്തിലെ ഓരോ വഴികളിലും നിമിഷങ്ങളിലും ശ്വാസമടക്കി പിടിച്ച് കൊതിയോടെ തൻ്റെ പ്രിയപ്പെട്ടവരിലേക്കുള്ള മടക്കത്തിനായി കൊതിച്ചതുപോലെ സമയം പോലും അറിയാത്ത ദിനരാത്രങ്ങളെ സാക്ഷിയാക്കി കടന്നുപോയ ആ നരകിച്ച നിമിഷങ്ങളെ ദൃശ്യങ്ങൾ കൊണ്ട് മറ്റുള്ളവരിലേക്ക് പകർന്നപ്പോൾ ബ്ലെസ്സിയുടെ യാത്രയിലും തടസ്സങ്ങളുണ്ടായിരുന്നു. സമാനതകളുള്ള തടസ്സങ്ങളെന്ന് പറയാൻ കഴിയില്ലെങ്കിലും രണ്ട് യാത്രകളിലും വിധി എഴുതി വെച്ച വർഷങ്ങളുടെ കാത്തിരിപ്പുണ്ടായിരുന്നു. ബ്ലസ്സിക്കും ആശ്വാസത്തിൻ്റെയും പൂർണ്ണതയുടെയും രക്ഷപ്പെടൽ തന്നെയാണ് കാത്തിരിപ്പിനൊടുവിലെ ഇന്നത്തെ ആടുജീവിതം. പരാജയപ്പെടുന്നതിന് മുന്നിൽ പ്രതീക്ഷകളുടെ വഴി തുറക്കപ്പെടുന്ന ഒരിടമുണ്ടാകും. ആ നിമിഷങ്ങളെ നമ്മൾ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയാത്ത പ്രകാശത്തിൻ്റെ വഴികളായി അത് മാറും. ആ വഴികൾ കാണുന്നതേ അതിലേക്ക് നടന്നു തുടങ്ങണം. പിന്തിരിഞ്ഞു നോക്കാനോ ഒന്നുകൂടി ചിന്തിക്കാനോ സമയം കൊടുത്താൽ അവിടെ നമുക്കായി ആ സമയം നിൽക്കില്ല.
പ്രവാസ ജീവിതം അത് ദുരന്തം നിറഞ്ഞാണ് ഭൂരിഭാഗം ആളുകൾക്കും. പക്ഷേ അവിടെ ഒരു നിമിഷം സ്വന്തം ജീവനും സുഖവും വേണ്ടെന്ന് വെച്ച് അവൻ കരുതിയതെല്ലാം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഓടിയെത്തി സ്വന്തം നാട്ടിൽ ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കാനാണ്. പലർക്കും പക്ഷേ ഈ വഴികളിൽ അത്ര എളുപ്പത്തിലെത്താൻ സാധിക്കാറില്ല. ഒരിക്കൽ പ്രവാസിയെന്നോ സ്വദേശിയെന്നോ വേർതിരിവില്ലാതെ ഈ ജീവൻ ഉപേക്ഷിച്ച് അവൻ ഇവിടെ നിന്ന് പോകേണ്ടി വരുന്നു. ഒരായുസിൻ്റെ നല്ല സമയങ്ങളിലേറെയും പ്രവാസിയായി കഴിയുന്ന മലയാളി സുഹൃത്തുക്കളെ, അവിടെ നിങ്ങളെ കാക്കാനും ഒരു പെരിയോനും റഹ്മാനും ഉണ്ടാകട്ടെ.